എന്താല്ലേ ചൂട്! ഈ ചൂടിനൊരു പൊട്ടുവെള്ളരി കുടിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ നമ്മളെ തുമ്പോളി നാഷണൽ ഹൈവേയുടെ സൈഡിലെ കൊമ്മാടിക്കും തുമ്പോളിക്കും ഇടക്കായിട്ട് കണ്ടൊരു കാഴ്ചയാണിത്. അപ്പോൾ അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചാണ് വീഡിയോ എടുത്തത്. കണ്ടു കഴിഞ്ഞപ്പോൾ ശരിക്കും കൗതുകം തോന്നി. ഭോപ്പാലിൽ നിന്ന് വന്ന കൊല്ലപ്പണിക്കാരാണ് ഇവർ. കുടുംബമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവർ നിരവധി വസ്തുക്കളൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ കണ്ണ് തുറക്കാൻ പോലും കഴിയാത്ത ഈ പൊരി വെയിലത്ത് പുറത്തെ വേനൽ ചൂടോ അവരുടെ ഉള്ളിലെ കനൽ ചൂടോ ഇവരെ ഒന്നും ബാധിക്കുന്നില്ല. നമ്മളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് എന്ത് വേണമെങ്കിലും, അത് എന്ത് ആയുധമാണെങ്കിലും അവർ നമുക്കത് ചെയ്തു തരുന്നുണ്ട്. ഈ കാണുന്ന പ്ലേറ്റുകളുണ്ടല്ലോ, ഇതുരുക്കിയാണ് ഇവർ ഈ കാണുന്ന എല്ലാ ടൂൾസും ഉണ്ടാക്കുന്നത്. നമ്മുടെ നിത്യജീവിതത്തിന് ആവശ്യമായ നിരവധി പണി ആയുധങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഇവർ ചെയ്യുന്നത് എന്നാണ് കണ്ടിട്ട് മനസ്സിലായത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുവഴി പോകുമ്പോൾ ഇത്തരം വസ്തുക്കളൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നിന്ന് കയറണം, നിങ്ങൾക്ക് ആവശ്യമുള്ളത് വാങ്ങണം. അപ്പോൾ അത് ഇവർക്ക് വലിയൊരു ഉപകാരമായിരിക്കും കേട്ടോ. ഈ തെരുവിൽ തന്നെയാണ് അവർ ജീവിക്കുന്നത്. ഈ ഒരു ഷീറ്റ് വിരിച്ച് ഈ ഒരു കൂരയിൽ തന്നെയാണ് കേട്ടോ ഇവർ കിടന്നുറങ്ങുകയും എല്ലാം ചെയ്യുന്നത്. ഇത് കുടുംബമായിട്ട് വന്ന് അവർ ഈ ഒരു തെരുവിൽ താമസിച്ച് ഈ ജോലി ചെയ്യുകയാണ്. അപ്പോൾ ഇതുവഴി പോകുന്നവർ നിങ്ങൾക്ക് ഇതൊക്കെ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ഇവരുടെ നിന്ന് വാങ്ങാനായിട്ടൊന്ന് ശ്രദ്ധിക്കണം. അത് അവർക്ക് വലിയൊരു സഹായമായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.